ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന താരങ്ങളുടെ വിവരങ്ങൾ പുറത്ത്. ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാനാണ് ഫോർച്യൂൺ ഇന്ത്യ പുറത്തുവിട്ട പട്ടികയിൽ ഒന്നാമത്. I P L ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സഹ ഉടമ കൂടിയായ ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാനാണ് ആകെയുള്ള പട്ടികയിൽ ഒന്നാമത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഷാരൂഖ് തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ നികുതി അടച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇളയ ദളപതി വിജയ് രണ്ടാം സ്ഥാനത്തും സൽമാൻ ഖാൻ മൂന്നാം സ്ഥാനത്തുമെത്തി. മലയാളത്തിൽ നിന്ന് പതിനാല് കോടി അടച്ച മോഹൻലാലും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് ഷാരൂഖ് ഖാൻ നികുതി അടച്ചത്. എൺപത് കോടി നികുതി അടച്ച് തമിഴ് സൂപ്പർ താരം വിജയാണ് രണ്ടാമത്. എഴുപത്തിയഞ്ച് കോടി നികുതി അടച്ച സൽമാൻ ഖാൻ, എഴുപത്തിയൊന്ന് കോടി അടച്ച അമിതാഭ് ബച്ചൻ എന്നിവരാണ് മൂന്നും നാലും സ്ഥാനങ്ങളിൽ. അഞ്ചാം സ്ഥാനത്തുള്ളത് ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. അറുപത്തിയാറ് കോടിയാണ് അദ്ദേഹം സർക്കാരിലേക്ക് അടച്ചത്. ധോണി മുപ്പത്തിയെട്ട് കോടി, സച്ചിൻ ടെണ്ടുൽക്കർ ഇരുപത്തിയെട്ട് കോടി എന്നിവരാണ് പട്ടികയിലെ ആദ്യ പദത്തിൽ ഇടം പിടിച്ച മറ്റ് കായിക താരങ്ങൾ. മുൻ ക്രിക്കറ്റ് താരം സൗരവ് ഗാംഗുലി ഇരുപത്തിമൂന്ന് കോടി രൂപ അടച്ചിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ പതിമൂന്ന് കോടി എന്നിവർ ആദ്യ ഇരുപത് പേരിലുണ്ട്. ബോളിവുഡ് താരം അജയ് ദേവ്ഗൺ നാൽപ്പത്തിരണ്ട് കോടി രൂപയും രൺബീർ കപൂർ മുപ്പത്തിയാറ് കോടിയും നികുതി അടച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ഗെയിമിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന ചില താരങ്ങളാണ്. വിവിധ ബ്രാൻഡുകളിൽ നിന്നുള്ള വ്യക്തിഗത അംഗീകാര ഡീലുകൾക്ക് പുറമെ ബി സി സി ഐയിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന ലാഭകരമായ കരാറുകളും ഇതിന് കാരണമാണ്. അതിനാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതിദായകരുടെ പട്ടികയിൽ വിരാട് കോഹ്ലിയും എം എസ് ധോണിയും പോലുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ഇടം നേടിയതിൽ അതിശയോക്തിയില്ല. രാജ്യത്തെ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന ക്രിക്കറ്റ് താരങ്ങളുടെ പട്ടികയിൽ കോഹ്ലി ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ മൊത്തത്തിലുള്ള പട്ടികയിൽ അദ്ദേഹം അഞ്ചാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കനുസരിച്ച് വിരാട് കോഹ്ലിയുടെ ആസ്തി ആയിരം കോടി രൂപയിലധികമാണ്. വിരാട് കോഹ്ലിയുടെ പ്രാഥമിക വരുമാനം ക്രിക്കറ്റിൽ നിന്ന് തന്നെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡുമായുള്ള കരാറിൽ നിന്നും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുമായുള്ള കരാറിൽ നിന്നും താരത്തിന് ഗണ്യമായ വരുമാനമുണ്ട്. ക്രിക്കറ്റ് വരുമാനത്തിന് പുറമെ Puma, Audi, M R F തുടങ്ങിയ മുൻനിര ആഗോള ബ്രാൻഡുകളുമായി കോഹ്ലി സഹകരിക്കുന്നുണ്ട്. പ്യൂമയുമായി സഹകരിച്ച വൺ എയ്റ്റ് എന്ന ഫിറ്റ്നസ് ബ്രാൻഡ് ഉൾപ്പെടെ വിവിധ ബിസിനസ് സംരംഭങ്ങളും അദ്ദേഹത്തിനുണ്ട്. ക്രിക്കറ്റിന് അത്രയധികം വളക്കൂറുള്ള മണ്ണായ ഇന്ത്യയിൽ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നതിന് പുറമെ I P L എന്ന ഫ്രാഞ്ചൈസി ലീഗിന്റെ ആവിർഭാവവും ആ പണക്കൊഴുപ്പിന് വളമിട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും സമ്പാദ്യം എന്നതുപോലെ തന്നെ അതിൽ സർക്കാരിന്റെ നികുതി പണം നൽകുന്നതിലും ക്രിക്കറ്റർമാർ മാതൃകയാണെന്ന് നേരത്തെ തന്നെ പലപ്പോഴും അവർ തെളിയിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ഒരു പക്ഷേ മറ്റൊരു കായിക ഇനത്തെക്കാളും പ്രശസ്തിയുള്ളതും അതിലേറെ പണക്കൊഴുപ്പുള്ളതുമായ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുവെന്നതിന്റെ ഉദാഹരണമാണ് താരങ്ങളുടെ ആരാധന. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന കായിക താരങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ ഭൂരിഭാഗവും ക്രിക്കറ്റർമാർ തന്നെയാകും ആദ്യ സ്ഥാനങ്ങളിൽ ഇടം നേടുക. ഇന്ത്യയുടെ ധനപരമായ സങ്കീർണതകളിൽ നികുതി പിരിവ് ഒരു അടിസ്ഥാന സ്തംഭമാണ്. കേന്ദ്ര ഗവൺമെന്റ് വരുമാനം സമാഹരിച്ച് സംസ്ഥാനങ്ങൾക്കും പ്രദേശങ്ങൾക്കും ഇടയിൽ പങ്കിടുന്നു. ഈ പ്രക്രിയ ധനകാര്യ കമ്മീഷൻ മേൽനോട്ടം വഹിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ ഉത്തർപ്രദേശ്, തമിഴ്നാട്, ഗുജറാത്ത് എന്നിവയ്ക്കൊപ്പം മഹാരാഷ്ട്രയും രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തിന് ഗണ്യമായ സംഭാവന നൽകുന്നു. അറ്റപ്രത്യക്ഷ നികുതി പിരിവിന്റെ എഴുപത് ശതമാനം സംയുക്തമായി വഹിക്കുന്നു. പരോക്ഷ നികുതികളിലും കാര്യത്തിലും പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള അതേ സംസ്ഥാനങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. സമീപ സാമ്പത്തിക വർഷത്തിലെ ചരക്ക് സേവന നികുതി വരുമാനത്തിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനം വരും. News desk Keralakaumudi.